السلام عليكم ورحمة الله. إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أرسله الله إلى الناس كافة بشيرا ونذيرا وداعيا إلى الله بإذنه وهو سراجا منيرا. أما بعد، فإن خير الكلام كلام الله وخير السنن محمد صلى الله عليه وسلم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ولتجدنهم أحرص الناس على حياة ومن الذين أشركوا يود أحدهم لو يعمر ألف سنة وما هو بمزحزحه من العذاب أن يعمر والله بصير بما يعملون. സ്നേഹമുള്ള വിശ്വാസികളെ, സഹോദരി സഹോദരങ്ങളെ, റഹ്മാനായ റബ്ബിനെ പേടിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പ്രാർത്ഥന കൊണ്ട് വസിയ്യത്ത് ചെയ്ത രോഗികളായ ഒരുപാട് പേരുണ്ട്. അള്ളാഹു എല്ലാവർക്കും ശിഫാഉൻ ആജിലത്തിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. ഒരു വർഷം അവസാനിക്കാനിരിക്കുകയാണ്. ഒരു പുതിയ വർഷത്തിലേക്കു കൂടി നമ്മൾ പ്രവേശിക്കാനിരിക്കുന്നു. ഒരു വർഷം നമ്മളെ ഡേറ്റുകൾ ഓർമ്മിപ്പിച്ച കലണ്ടറുകൾ, അതിനു മുകളിൽ പുതിയ കലണ്ടറുകൾ സ്ഥാപിക്കപ്പെടുകയാണ്. എന്തു സംഭവിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ നമുക്കൊരു വയസ്സ് കൂടുന്നു എന്ന് നമുക്ക് പറയാം. എന്തു നേടി എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ അതിൻ്റെ ഉത്തരം നമ്മളാണ് കണ്ടെത്തേണ്ടത്. അല്ലാഹുല്ലദീ ഖലഖകും മിൻ ളഅഫിൻ, ദുർബല അവസ്ഥയിലാണ് റബ്ബ് നിങ്ങളെ സൃഷ്ടിച്ചത്. സുമ്മ ജഅല മിൻ ബഅദി ളഅഫിൻ ഖുവ, ആ ദൗർബല്യത്തിനു ശേഷം അവൻ നിങ്ങൾക്കു ശക്തി നൽകി. സുമ്മ ജഅല മിൻ ബഅദി ഖുവ്വത്തിൻ വശൈബ. ആ ശക്തിക്കു ശേഷം അവൻ നിങ്ങൾക്ക് ദൗർബല്യം തന്നു. ചിലയാളുകൾ വശൈബ നരബാധിച്ചു തുടങ്ങി. ചിലയാളുകൾ വാർദ്ധക്യത്തിലേക്കെത്തി. അല്ലാഹു തആല എല്ലാം കൃത്യമായി അറിയുന്നവനാണ്. ചെറിയ കുട്ടിയായി ഒന്നും അറിയാത്തവനായി ഈ ഭൂമിയിലേക്ക് മറ്റുള്ളവർ ചിരിക്കുന്ന, നമ്മൾ കരയുന്ന ഒരു ദിനത്തിൽ, ഏതോ ഒരു ദിനത്തിൽ വന്നവരാണ് ഞാനും നിങ്ങളും. ഒരു കവി പറഞ്ഞു, വലദതുക ഉമ്മുക യബ്ന ആദമ ബാക്കിയ വന്നാസു ഹൗലക യൽഹഖൂന സുറൂറ. ആദമിന്റെ മക്കളെ, നിങ്ങൾ ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ ആളുകളൊക്കെ ചിരിക്കായിരുന്നു അല്ലേ? ഓരോരുത്തരും മിഠായി പേക്കുമായി ഓടുകയായിരുന്നു, സ്റ്റാറ്റസ് വെക്കുന്ന തിരക്കിലായിരുന്നു, എല്ലാവരും സന്തോഷത്തിലാണ്. ആകെ കരയണതാരാ? ഈ ഭൂമിയിലേക്ക് വന്ന കുട്ടി മാത്രം. ഫജ്ഹദ് ലിയൗമിൻ അൻ തകൂന ഇദാ ബകൗ ഫി ഹാലി മൗതിക ളാഹികൻ വമസ്റൂറ. നീ ഒരു ദിനത്തിനു വേണ്ടി പണിയെടുക്കണം. ആ ദിനം നേരെ തിരിച്ചാണ്, ആളുകൾ നിന്റെ ചുറ്റും കൂടി കരയും. അന്ന് നിനക്കു സന്തോഷിക്കാൻ പറ്റണം, നിനക്കു ചിരിക്കാനാവണം. വീട്ടിലുള്ളവരൊക്കെ കരയുമ്പോൾ നമുക്കു ചിരിച്ചു യാത്ര പോകാൻ പറ്റണം. ദീർഘകാലം ഖുതുബ പറഞ്ഞ പള്ളിയിൽ മുഅദ്ദിനും ഇമാമുമൊക്കെയായി സേവനമനുഷ്ഠിച്ച മനുഷ്യൻ വീട്ടിലെ ജോലികളൊക്കെ, ചെറിയ ജോലികളൊക്കെ കഴിഞ്ഞ് വിശ്രമിച്ചതാണ്. ഭക്ഷണത്തിന് മകള് വിളിച്ചപ്പോൾ അല്ലെങ്കിൽ മരുമക്കള് വിളിച്ചപ്പോ വിളി കേൾക്കണില്ല. തൊട്ടടുത്തുള്ള മകൻ പോയി വിളിച്ചപ്പോൾ പതിനൊന്നര മണിക്ക് കിടന്ന, പകൽ പതിനൊന്നര മണിക്ക് വിശ്രമിക്കാൻ കിടന്ന ഉപ്പ പന്ത്രണ്ടര ഒരു മണിയോടുകൂടി അയാൾ മരിച്ചിരിക്കുന്നു. അള്ളാഹു ഖബറിടം വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. ഇന്നലെ ഏറെ രാത്രി വൈകി അയാളുടെ ജനാസയിൽ പങ്കെടുത്ത് തിരിച്ചു പോരുമ്പോൾ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന മനുഷ്യൻ, എന്റെ അടുക്കൽ നിസ്കരിക്കുന്ന മനുഷ്യൻ തേങ്ങി തേങ്ങി കരയുന്നുണ്ട്. എന്തായിരിക്കും ഏതോ ഒരു ബന്ധമില്ലാത്ത ഒരു മനുഷ്യനു വേണ്ടി അയാൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു കരഞ്ഞത്? എന്തായിരിക്കും അയാളെ അങ്ങനെ പറയിപ്പിച്ചത്? ഏറ്റവും അടുത്ത ബന്ധുവൊന്നുമല്ല, അത്ര ബന്ധവും ഒന്നുമില്ലാത്ത ഒരു ആദർശ സുഹൃത്തിന്റെ കരച്ചിൽ. ഞാൻ മരിച്ചാൽ, നിങ്ങൾ മരിച്ചാൽ ബന്ധുക്കളല്ലാത്ത എത്രയാളുകൾ നമുക്ക് വേണ്ടി മനസ്സറിഞ്ഞു പ്രാർത്ഥിക്കും. ആളുകളൊക്കെ കരയുമ്പോ നമുക്ക് ചിരിച്ചു പോവാൻ പറ്റണം. ആരാ ശരിക്കും ഞാന്? എന്റെ ഡേറ്റ് ഓഫ് ബർത്തിനും ഡേറ്റ് ഓഫ് ഡെത്തിനും ഇടയിലുള്ള ഒരു ചുരുങ്ങിയ കാലഘട്ടമാണ് ഞാനെന്നു പറയുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഅമാറു ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈന വഅഖല്ലുഹും മൻ യജൂസു ദാലിക്. ഈ ഉമ്മത്തിന്റെ ശരാശരി ഏജ് എന്ന് പറഞ്ഞാൽ അറുപതിനും എഴുപതിനും ഇടയിലാണ്. അത്യപൂർവം ആളുകൾ അതൊക്കെ മറികടന്നു പോകും. ഒരു ശരാശരി ഏജ് അറുപതും എഴുപതും ഒക്കെയാണ്. ഓരോരുത്തരും ഇങ്ങനെ ചിന്തിക്കണം, ഇനിയിപ്പോ എത്ര കാലം ഉണ്ടാകും അല്ലേ? അതിൽ തന്നെ ഇനി എത്ര ഉറങ്ങി തീർക്കണം, എത്ര എത്ര ബാക്കി ഉറഞ്ഞ കാലാണെന്നുള്ളത് ഇനി നമ്മുടെ ലൈഫിൽ ഉള്ളത്. ആ ഉള്ളത് തന്നെ ഏതുവരെ നമുക്കറിയില്ല. ആ ഒരു സമയത്ത് പടച്ച റബ്ബ് പിടിക്കും. പക്ഷെ നമുക്ക് ആർക്കും ആഗ്രഹമില്ലല്ലേ, മരിക്കാൻ ആഗ്രഹമില്ലല്ലോ. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വലൻ യതമന്നൗനഹു അബദൻ ബിമാ ഖദ്ദമത് ഐദീഹിം വല്ലാഹു അലീമും ബിദ്ദാലിമീൻ. വലൻ യതമന്നൗനഹു അബദ, ഒരിക്കലും അവർ ആഗ്രഹിക്കൂല മരണം. എന്തേ കാരണം? അവർ മുമ്പ് ചെയ്തു വെച്ചത്. ഈ പോക്ക് പോകാൻ റെഡിയാണോ ഞാനും നിങ്ങളും? എന്നോട് ചോദിക്കാണ്. ഇന്നങ്ങോട്ട് പടച്ചോൻ പറയാണ്, നിസാറെ പോര്, സമയമായിട്ടുണ്ട്, മതി, നിനക്കുള്ള ഡേറ്റ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ സന്തോഷത്തിൽ പോകാൻ ഞാൻ റെഡിയാണോ? നമ്മൾ ഓരോരുത്തരോട് റെഡി അല്ല എന്നുള്ള പറയുന്നത് എന്തുകൊണ്ടാ? അവര് മുമ്പ് ചെയ്തു വെച്ചത്. വലതജിദന്നഹും അഹ്റസന്നാസ് അലാ ഹയാത്തിൻ വമിനല്ലദീന അശ്റകൂ യവദ്ദു അഹദുഹും ലൗ യുഅമ്മറു അൽഫ സന. ആയിരം കൊല്ലെങ്കിലും ലൈഫ് കിട്ടിയെങ്കിൽ എന്ന് ഓരോരുത്തരും ആഗ്രഹിക്കുന്നതാണ്. മനുഷ്യൻ ജീവിക്കാൻ അങ്ങേയറ്റം ആഗ്രഹിക്കുകയാണ്. പക്ഷെ ആ ആഗ്രഹിച്ചിട്ടൊന്നും കാര്യമല്ല. ആ ആഗ്രഹിക്കുന്നതിനിടയിൽ ഒരു നാളെന്ത് ചെയ്യും? പടച്ചോൻ പിടിക്കും. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. സമയമായാൽ എന്ത് ചെയ്യും? അവിടെ പിടിക്കും, പിന്നെ കാത്തിരിക്കൂല. ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഇല്ല, ഒരു സെക്കൻഡ് എന്ത് ചെയ്യൂല, വൈകിപ്പിക്കൂലെന്നാണ്. അങ്ങനെ വൈകിപ്പിക്കാതെ അള്ളാഹു സമയത്തിന് പിടിച്ച ചില ആളുകളെ നമ്മളെ നാട്ടിലെ മക്ബറകളിൽ കൊണ്ടുപോയി ആക്കിയിട്ടുണ്ട് ഞാനും നിങ്ങളും. എന്നിട്ട് അവരോട് എന്താ നമ്മൾ പറഞ്ഞത്? ആ മക്ബറയിൽ കയറിയപ്പോ അസ്സലാമു അലൈക യാ അഹ്ല ദിയാരി മിനൽ മുഅ്മിനീന വൽ മുസ്ലിമീൻ, നിങ്ങൾക്ക് സലാം ഉണ്ട് കേട്ടോ. വ ഇന്ന ഇൻഷാ അല്ലാഹ്, അള്ളാഹ് ഉദ്ദേശിച്ചാൽ ലാഹിഖുൻ, ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട്. ആര്? ഖബർസ്ഥാനിൽ കയറിയ ഞാൻ പറഞ്ഞതാണെന്ത്? ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, നിങ്ങളെ അടുത്തേക്ക് വരുന്നുണ്ട്, നിങ്ങളിപ്പോ ഖബറിലാണുള്ളത്, ആ ഖബറിലേക്കു ഞാൻ വന്നു ചേരാനിരിക്കുന്നുണ്ട്. അസ്അലുല്ലാഹ ലനാ വലക്കുമുൽ ആഫിയ, നിങ്ങൾക്ക് ഖബറിൽ സൗഖ്യമുണ്ടാകാനും എനിക്ക് ജീവിതത്തിൽ സൗഖ്യം ഉണ്ടാവാനും ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് ഒരാളെ ഖബർസ്ഥാനിൽ കൊണ്ടുപോയിട്ടാക്കിയത്. അങ്ങനെ എത്ര ആളുകളെ കൊണ്ടുപോയി ആക്കി തിരിച്ചു വന്നപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ജീവിക്കാൻ നമ്മൾ റെഡിയായോ? വലാ തകൂനൂ കല്ലദീന നസുല്ലാഹ ഫഅൻസാഉം അൻഫുസഹും ഉലൈക ഹുമുൽ ഫാസിഖൂൻ. നിങ്ങൾ അള്ളാഹുവിനെ മറന്നവരെ പോലെയാകരുത്. അവര് സ്വന്തം മറന്നു ജീവിക്കാണ്. എന്നിട്ട് അള്ളാഹ് പറയണേ, അങ്ങനെ ജീവിക്കുന്നവർക്കും എല്ലാവരുടെ രണ്ടു സാധ്യതകളേ ഉള്ളൂ. ലാ യസ്തവി അസ്ഹാബുന്നാരി വഅസ്ഹാബുൽ ജന്ന അസ്ഹാബുൽ ജന്നതി ഹുമുൽ ഫായിസൂൻ. നമുക്ക് കാണാതെ അറിയണ ആയത്താണ് അല്ലേ? നരകക്കാരും സ്വർഗക്കാരും എന്തല്ല, തുല്യരല്ല. ആരാ ജയിക്കണ ആൾക്കാരാരാ? അസ്ഹാബുൽ ജന്നയാണ് എന്ന്. പക്ഷെ നമ്മൾ എന്നിട്ടും അതൊന്നും ഓർക്കാതെ ഇങ്ങനെ പോവുകയാണ്. ഫലമ്മാ നസൂ മാ ദുക്കിറൂ ബിഹി ഫതഹ്നാ അലൈഹിം അബ്വാബ കുല്ല ശൈഇൻ ഹത്താ ഇദാ ഫരിഹൂ. നിങ്ങളിങ്ങനെ എന്നെ മറന്ന് ജീവിച്ചാൽ എന്ത് ചെയ്യും? നിങ്ങളിവിടെ അടിപൊളിയായിട്ടൊക്കെ പോകും. അങ്ങനെ ഞാൻ നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും തരും. ആ സൗകര്യങ്ങൾ തരുന്നതിനിടയ്ക്ക് ഫഅഖദ്നാഹും ബഅതതൻ ഫഇദാഹും മുബ്ലിസൂൻ. പെട്ടെന്ന് ഞാൻ നിങ്ങളെ പിടികൂടും. ചില ആൾക്കാരെ പെട്ടെന്ന് പിടിക്കും, ചില ആൾക്കാരെ കുറെ കാലം പരീക്ഷണം. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, കഴിഞ്ഞ തിങ്കളാഴ്ചയുടെ തൊട്ട് മുമ്പത്തെ തിങ്കളാഴ്ച ജോലിക്ക് പോയതാണ്, നാലു മണിക്ക് പുലർച്ചെ. ബുള്ളറ്റ് പോയി കാറിനിടിച്ചു. കാറും ഇനി ഒന്നിനും പറ്റൂല, ബുള്ളറ്റും പറ്റൂല. ഇതുവരെ ആ സുഹൃത്ത് മിണ്ടിയിട്ടില്ല, ഇതുവരെ മിണ്ടിയിട്ടില്ല. കയ്യൊക്കെ കാലൊക്കെ ഇങ്ങനെ ഇളക്കുന്നു എന്നതാണ് പ്രതീക്ഷ. അള്ളാഹു വേഗം ശിഫ നൽകുമാറാവട്ടെ. മനുഷ്യന്റെ ജീവിതം പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. കഴിഞ്ഞൊരു ദിവസം യോഗത്തിലിരുന്ന ഹാരിസ് മൗലവി ഇപ്പൊ വരാന്ന് പറഞ്ഞു പോയതാ, വിശ്രമിക്കാന്ന് പറഞ്ഞു പോയതാ. പിന്നെ കുറച്ചൊരു പ്രയാസകരമായ അവസ്ഥയിലേക്ക് എത്തി. അള്ളാഹു വേഗം ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. പോകുന്ന പോക്കിൽ എന്ത് ചെയ്യാം? സ്റ്റെക്ക് ആവാം. ആ സ്റ്റെക്കായ പിന്നെ ആർക്കും നമ്മൾ തിരിച്ചുകൊണ്ടുവരാൻ പറ്റൂല. ഫലൗലാ ഇദാ ബലഅത്തിൽ ഹുൽഖൂം വഅൻതും ഹീനഇദിൻ തൻളുറൂൻ. പ്രാണൻ തൊണ്ടക്കുയിലെത്തുന്നു. നിങ്ങളിങ്ങനെ മരിക്കണ ആളങ്ങനെ നോക്കിയിരിക്കണം. നിങ്ങളെ മടിയിലാണ് കിടക്കുന്നത്, ഭാര്യ മടിയിൽ തല വെച്ച് കിടക്കുന്നത്, ഉപ്പ ഉമ്മ അവരിങ്ങനെ മടിയിൽ തല വെച്ച് കിടക്കും. എങ്കിൽ നമ്മൾ അടുക്കലാണ് നമ്മൾ വിചാരിക്കണേ. വനഹ്നു അഖറബു ഇലൈഹി മിൻകും വലാകിൻ ലാ തുബ്സിറൂൻ. നിങ്ങൾക്കറിയില്ല ആരെടുത്താണ്, നിങ്ങളെക്കാൾ അടുത്ത് എന്റെ അടുക്കലാണ്. അതുകൊണ്ടാണ് ആംബുലൻസിൽ കൊണ്ടുപോകുന്ന ആളെ ആ ആളെ മടിയിൽ വെച്ച് മരിച്ചു. നമ്മൾ വിചാരിച്ചു നമ്മളടുത്താണ് ഏറ്റവും അടുത്ത്, പക്ഷെ അതിനേക്കാൾ അള്ളാഹുവിന്റെ. എന്നിട്ട് അള്ളാഹ് ചോദിക്കണേ, ഞാൻ പറയണ അനുസരിച്ചൊന്നും ജീവിക്കാൻ പറ്റണില്ലല്ലേ, തോന്നിയതുപോലെയാണല്ലേ ജീവിക്കുന്നത്. ഫലൗലാ ഇൻ കുൻതും ഗൈറ മദീനീൻ തർജിഊനഹാ ഇൻ കുൻതും സാദിഖീൻ. നിങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുകയാണെങ്കിൽ പറ്റും നിങ്ങളെ മടക്കിയൊന്ന് കൊണ്ടുവരി. മരിച്ച ആളുകളൊന്ന് മടക്കി കൊണ്ടുവരി. എത്ര ആളുകൾ മരിച്ചു പോയി കുലുക്കി വിളിച്ചിട്ടുണ്ടല്ലേ, എണീക്കാൻ വേണ്ടി ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്, കുലുക്കി വിളിച്ചിട്ടുണ്ട്. അതേക്കാ നിങ്ങൾ ശക്തരാണെങ്കിൽ ഒന്ന് തിരിച്ചു കൊണ്ടുവരീൻ. അങ്ങനെ ആരെയും തിരിച്ചു കൊണ്ടുവരാൻ പറ്റൂല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, തിരിച്ച് നമ്മളെ മറ്റുള്ളവർക്ക് കൊണ്ടുവരാൻ പറ്റാത്തതിന്റെ മുമ്പ് എന്ത് ചെയ്യണം? നമ്മുടെ ലൈഫ് നമ്മൾ ഉപയോഗിക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഞ്ചു കാര്യം അഞ്ചു കാര്യത്തിനും ഉപയോഗിക്കണം.
യുവത്വം വാർദ്ധക്യത്തിനു മുമ്പ്, പിന്നെ തിരിച്ചു വരാൻ പറ്റൂല. ആരോഗ്യം രോഗത്തിനു മുമ്പ്, ദാരിദ്ര്യത്തിനു മുമ്പ് ഐശ്വര്യം, ബിസിയാകുന്നതിന് മുമ്പ് ഫ്രീ സമയം, മരണത്തിനു മുമ്പ് ജീവിതം. ഈ അഞ്ചു കാര്യങ്ങൾ അഞ്ചു കാര്യങ്ങൾക്ക് മുമ്പ് ഉപയോഗപ്പെടുത്തണം എന്നാണ്. അപ്പൊ എത്ര കാലമുണ്ടെന്ന് അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഒരു അൻസാരിയായ മനുഷ്യൻ, ഒരു മനുഷ്യൻ വന്നിട്ട് നബിനോട് ചോദിച്ചു, നബിയെ, മനുഷ്യന്മാരിൽ ഏറ്റവും നല്ല ആളാരാ? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ തോല ഉംറ വഹസുന അമല. കുറേ കാലം ആയുസ് ലഭിക്കുക, കൂടെ പ്ലസ് കുറെ നന്മകൾ ചെയ്യുക. അപ്പൊ അയാൾ അടുത്ത ചോദ്യം ചോദിച്ചു, ശരി, എങ്കിൽ ജനങ്ങളിൽ മോശപ്പെട്ട ആളാരാ? കുറേ കാലം ലൈഫ് കിട്ടുക, തോന്നിവാസത്തരങ്ങൾ ചെയ്യുന്ന ആളാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഈ നന്മ ചെയ്ത ഒരു വിഭാഗം സ്വർഗത്തിലേക്കും തിന്മ ചെയ്തവർ നരകത്തിലേക്കും പോകുമ്പോൾ എന്റെയും നിങ്ങളുടെയും അവസ്ഥ എന്താകും? ആരും ആരെയും ഏറ്റെടുക്കൂല എന്നുള്ള പറഞ്ഞല്ലേ. അല്ലാ തസിറു വാസിറത്തും വിസ്റ ഉഖ്റാ വഅല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സആ. ആരും ആരുടെയും പാപഭാരം വഹിക്കൂല, സ്വന്തം ഭാരം സ്വന്തം വഹിച്ചേക്കണം. വഅന്ന സഅയഹു സൗഫ യുറ. അവന്റെ പ്രവർത്തനങ്ങളുടെ ഫലം അവൻ. എന്നിട്ട് അള്ളാഹ് പറഞ്ഞെന്താ അറിയോ? വഅന്നഹു ഹുവ അദ്ഹക വഅബ്ക. അള്ളയാണ് നിങ്ങളെ ചിരിപ്പിക്കുന്നവനും കരയിപ്പിക്കുന്നവനും. എവിടെ കരയിപ്പിക്കും? മരണം മുതൽ കരയിപ്പിക്കും, മരണം മുതൽ ചിരിപ്പിക്കും. നമ്മൾ മരിക്കുമ്പോൾ ആ കവി പറഞ്ഞതുപോലെ ആളുകൾ കരയുമ്പോൾ നമുക്ക് ചിരിക്കണം. എങ്ങനെ ചിരിക്കണം അറിയോ? ചില മുഖങ്ങൾ പ്രസന്നമുള്ളതായിരിക്കും. ളാഹികത്തും മുസ്തബ്ശിറ, സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ അവർ ചിരിക്കും. ചില മുഖങ്ങൾ അങ്ങനെയായിരിക്കുന്ന. ചില മുഖങ്ങൾ അന്ന് തുടുത്തു മിനുസമുള്ളതായിരിക്കും. ലിസ്സഈഹാ റാളിയ. അവർ ചെയ്തതിന്റെ സഈ എന്ന് പറഞ്ഞാല് ഉംറയിലെ ഹജ്ജിലൊക്കെ പറയില്ലേ, സഈ എന്ന നടത്തുമല്ല ഓട്ടമല്ല, ഒരു ധൃതി കാണിക്ക. എന്തില്? നന്മകൾ ധൃതി. ലിസഈഹാ റാളിയ. അവർ ചെയ്ത നന്മകളുടെ വിഷയത്തിൽ അവർ സംതൃപ്തരാണ്. ഫീ ജന്നത്തിൻ ആലിയ, ഉന്നതമായ സ്വർഗത്തിലാണ്. ലാ തസ്മഉ ഫീഹാ ലാഇയ, നിരർത്ഥകമായതൊന്നും അവർ അവിടെ കാണുകയില്ല. ഫീഹാ ഐനുൻ ജാരിയ, ഒഴുകുന്ന അരുവികളുണ്ടവിടെ. ഫീഹാ സുറുറും മർഫൂഅ, ഉയർത്തിവെക്കപ്പെട്ട കട്ടിലുകളുണ്ട്. വഅക്വാബും മൗളൂഅ, തയ്യാറാക്കി വെച്ച കോപ്പകളുണ്ട്. വനമാരിഖു മസ്ഫൂഫ, വിരിക്കപ്പെട്ട തലയിണകളുണ്ട്. വസറാബിയു മബ്സൂസ മബ്സൂസ, വിരിച്ചു നേരെയാക്കി വെച്ച പരവതാനികളുമുണ്ടവർക്ക്. സ്വർഗത്തിൽ റെഡിയാണ് എന്നാണ്. ഈ ആയത്തിന്റെ ആശയത്തിലൂടെ പോകുമ്പോൾ നമ്മളൊരു സ്ഥലത്ത് ചെല്ലുമ്പോഴേ, ഒരു വീട്ടിൽ ചെന്നാലേ വേണ്ട, സ്വന്തം വീട്ടിൽ ചെന്നോളി. വീട്ടിൽ ചെല്ലുമ്പോ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോ ബെഡും ഇതൊക്കെ ഇങ്ങനെ ഭാര്യ വിരിച്ച് റെഡിയാക്കിക്കണമെങ്കിൽ കിടക്കാൻ ഒരു റാഹത്തുണ്ടാവും അല്ലേ? അതിലെല്ലാ ഡ്രസ്സൊക്കെ വലിച്ചിട്ട് തലയിണ അവിടെ പുതപ്പ് ഇവിടെയൊക്കെ ആണെങ്കിൽ നമ്മൾ ചോദിക്കും, ഇത്രയും ജോലി ചെയ്ത് ക്ഷീണിച്ചു വന്നതാണ്, ആ ബെഡൊന്ന് വൃത്തിയാക്കിയിട്ടൂടെ? സ്വർഗത്തിൽ ചെന്നാ മതിയെന്നാ, തലയിണ വരെ വിരിച്ചു വെച്ചതാണ്, എല്ലാ സുഖ സൗകര്യങ്ങളും അവിടെ ഉണ്ട്. പക്ഷെ ആർക്കേ ഉള്ളൂ നിങ്ങൾക്ക്? വഉസ്ലിഫത്തിൽ ജന്നത്തു ലിൽ മുത്തഖീന ഗൈറ ബഈദ്. സൂക്ഷ്മത പാലിച്ചവർക്കേ ഉള്ളൂ, അവർക്ക് വിദൂരമല്ലാത്ത കോലത്തിൽ സ്വർഗത്തെ കാണിക്കും. എന്നിട്ട് അവരോട് പറയുന്നതാണ്, ഹാദാ മാ തുഅദൂന ലികുല്ലി അവ്വാബിൻ ഹഫീൽ. ആർക്കാ സ്വർഗം അറിയോ? അവ്വാബുൻ ഹഫീലിനാണ്, അള്ളാഹുലേക്ക് അങ്ങേയറ്റം ഖേദിച്ചു മടങ്ങിയവർക്ക്, ജീവിതത്തിൽ സൂക്ഷ്മത പാലിച്ചവർക്കേ സ്വർഗമുള്ളൂ, എല്ലാവർക്കും ഇല്ല. അടുത്ത ആയത്തിൽ അത് പറഞ്ഞു, മൻ ഖശിയ റഹ്മാന ബിൽ ഗൈബി, കാണാത്ത കോലത്തിൽ പടച്ചോനെ നമ്മൾ കാണില്ലെങ്കിലും പടച്ചോൻ നമ്മളെ കാണേണ്ടെന്നുള്ള കോലത്തിൽ പടച്ചോനെ പേടിച്ചവർക്ക്, വജാഅ ബിഖൽബിൻ മുനീബ്, താഴ്മയുള്ള അഹങ്കാരമില്ലാത്ത ഹൃദയത്തോടുകൂടി റബ്ബിനെ കണ്ടവർക്കുള്ളതാണ്. അവരോട് പറയുന്നതാണ്, ഉദ്ഖുലൂഹാ ബിസലാം ദാലിക യൗമുൽ ഖുലൂദ്. പൊയ്ക്കോളൂ സ്വർഗത്തേക്ക്, സ്ഥിരാണ് അവിടെ, ഇനിയൊന്നും വരണ്ട, അതുള്ളൂന്ന് വിചാരിക്കണതാ. ലഹും ഫീ ആമ ലഹും മാ യശാഊന ഫീഹാ വലദൈനാ മസീദ്. അത് മാത്രമല്ല, ഇനിയുണ്ട്. അതെന്താ അധികമുള്ളത്? എന്താ? പടച്ച റബ്ബിനെ കാണുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. പടച്ച റബ്ബിനെ ഇതുവരെ ആരും കണ്ടിട്ടില്ല. എല്ലാവരും സ്വർഗത്തുക്കും നരകത്തും തിരിക്കപ്പെട്ടാലേ റബ്ബിനെ കാണുന്ന. വുജൂഹു യൗമൈദിൻ നാളിറാ ഇലാ റബ്ബിഹാ നാളിറാ. പടച്ചോനെ കാണാൻ പോകില്ല സഹോദരങ്ങളെ, ആർക്കല്ലാത്ത ആ പടച്ചോനെ വിരിമാറ്റി പറഞ്ഞു, പൂർണ്ണചന്ദ്രനെ കാണല്ലേ, പതിനാലാം രാവിലെ ഉദിച്ച് അതുപോലെ നിങ്ങൾ കാണും. ലക്കും സതറൗന റബ്ബക്കും, നിങ്ങൾ നിങ്ങളെ റബ്ബിനെ കാണും. ആ റബ്ബിനെ കാണെങ്കിൽ എന്ത് മതി? ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹാ വലാ യുശ്രിക് ബിഇബാദതി റബ്ബിഹി അഹദാ. ഇന്ന് നമ്മൾ ഓതി തീർക്കേണ്ട സൂറത്ത് കഹഫിന്റെ അവസാനത്തെ ആയത്തിൽ പറയാ, പടച്ചോനെ കാണണോ, നല്ലോണം പണിയെടുത്തോളി. സുഹൃത്തുക്കളെ, ഒരു കൊല്ലം അവസാനിക്കുമ്പോ നമ്മളെ റബ്ബിനെങ്ങനെ പരലോകത്തിങ്ങനെ തിരയിലേ, ആ തിരയുമ്പോൾ റബ്ബിന്റെ തിരുവജ്ഹ് കാണാൻ നമുക്ക് പറ്റണം. അങ്ങനെയുള്ള ആളുകളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി കഫാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ മുസ്തഫ വഅലാ ആലിഹി വസഹബിഹി വമൻ വാലാ. ഒരിക്കൽ കൂടി റബ്ബിനെ സൂക്ഷിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു വിഭാഗം ആളുകളെ മുഖം സന്തോഷിച്ച് അവര് അനുഗ്രഹത്തിന്റെ സ്വർഗത്തിലാണെങ്കിൽ നേരൊരു മറിച്ചൊരു വിഭാഗം ഉണ്ട് എന്നാ. അവരാരറിയോ? വുജൂഹു യൗമഇദിൻ ബാസിറ, മുഖം കരുവാളിച്ചിരിക്കും. തളുന്നു അൻ യുഫ്അല ബിഹാ ഫാകിറ, എന്തോ ഒരു വിപത്ത് ബാധിക്കാനിരിക്കുന്നു എന്ന് അവർക്ക് തോന്നുമെന്നാണ്. അവരുടെ മുഖങ്ങൾ അവിടെ വലിയ പ്രയാസത്തിലായിരിക്കും. ഹൽ അതാക ഹദീസുൽ ഗാശിയ വുജൂഹുൻ യൗമഇദിൻ ഖാശിഅ, ചില മുഖങ്ങളന്ന് തല താഴ്ത്തി നിൽക്കുന്നതായിരിക്കും. എന്തേ കാരണം? ആമിലത്തുൻ നാസിബ, പണിയെടുത്തിട്ടുണ്ട്, പക്ഷെ ക്ഷീണ വയ്യ. നമ്മൾ പറയാം പണിയെടുത്തു കൊയങ്ങി ക്ഷീണിച്ചു എന്ന് പറയില്ലേ? ആമിലത്തുൻ, പണിയെടുത്തവരാണവർ, പക്ഷേ നാസിബ, ഒന്നുമില്ല. ഓട്ട ബക്കറ്റ് കൊണ്ട് വെള്ളം കോരിയവരെ പോയി അല്ലാഹു നമുക്ക് കാക്കുമാറാവട്ടെ. ആരറിയാമോ? സ്വകാര്യമായിട്ട് തെറ്റ് ചെയ്യുന്ന ആൾക്കാര്, ബിദ്അത്ത് ചെയ്യുന്ന ആൾക്കാര്, അവര് വിചാരിക്കും കുറേ ചെയ്തു, ഇപ്പുറത്തൂടെ ഇങ്ങനെ പോവുന്നുണ്ട്, ചെറിയ ചെറിയ ദോരങ്ങളിലൂടെ എല്ലാം പോവുന്നുണ്ട്. നമ്മളെ വീട്ടിലെ ടാങ്കിലെ രാത്രി കിടക്കാൻ നേരത്ത് ടാങ്ക് നിറച്ചു വെച്ചു, ബാത്റൂമിൽ കുറച്ച് പോവുന്നുണ്ട്, വാഷ് ബേസിൽ കുറച്ച് പോവുന്നുണ്ട്. രാവിലെ ചെന്ന് അടുക്കളയിൽ ചെന്ന് പാത്രം കഴുകാൻ നിൽക്കുമ്പോൾ വെള്ളം ഉണ്ടാവില്ല, ഒരുപാട് ചെയ്യുന്നുണ്ട്. പക്ഷേ ചെറിയ ചെറിയ ദോരങ്ങൾ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അത് ചിലപ്പോൾ ഒരു ദോരം ഫേസ്ബുക്കായിരിക്കും, ഒരു ദോരം ഇൻസ്റ്റാഗ്രാം ആയിരിക്കും. ഇങ്ങനെ എന്തൊക്കെ ഗ്രാമുണ്ടോ എല്ലാ ഗ്രാമിലൂടെ ഇങ്ങനെ ഓരോ ദോരങ്ങളിങ്ങനെ പോവുണ്ടാവും. അവർ വിചാരിക്കും ഇഷ്ടംപോലെ ചെയ്തു എന്നാ. ആമിലത്തുൻ നാസിബ, പണിയെടുത്തിട്ടുണ്ട്, ക്ഷീണാണ്. എന്തൊക്കെയാണ് അവരവസ്ഥ? തസുലാനാറൻ ഹാമിയ, ചൂടേറിയ നരകത്തിലാണവർ. തുസ്ഖാ മിൻ ഐനിൻ ആനിയ, അവര് ആ അരുവിയിൽ നിന്ന്, ചൂടേറിയ അരുവിയിൽ നിന്ന് കുടിപ്പിക്കപ്പെടും. ലൈസ ലഹും തുആമുൻ ഇല്ലാ മിൻ ളരീഅ, ളരീഇൽ നിന്ന് അവർക്ക് കുടി ഭക്ഷണം നൽകും. ലാ യുസ്മിനു വലാ യുഅനി മിൻ ജൂഅ, വിശപ്പ് മാറൂല, അതുകൊണ്ടൊരു ശരീരത്തിനൊരു പോഷണമൊന്നും ഉണ്ടാവൂല. എന്നാ വേണ്ടെന്ന് വിചാരിച്ചാലോ അതും പറ്റൂല. അള്ളാഹു കുടിപ്പിക്കും. അദാബല്ലേ, സൽക്കാരല്ലല്ലോ നരകത്തില്. അതുകൊണ്ട് അദാബായതുകൊണ്ട് അള്ളാഹ് പറയുന്ന ഫദൂഖൂ ഫലൻ നസീദക്കും ഇല്ലാ അദാബ, അനുഭവിച്ചോളി, ആസ്വദിച്ചോളൂന്ന് പറയുന്ന. സുഹൃത്തുക്കളെ, ഒരു കൊല്ലം ഇവിടുന്ന് ഇങ്ങനെ പോകുമ്പോ നിങ്ങളെ മനസ്സിലുണ്ടാവേണ്ട ചിന്ത അതാണ്. ഒരു വയസ്സ് കൂടിയെങ്കിൽ അമലിൽ എന്തു ചെയ്തു? ഇന്ന് മരിക്കാൻ റെഡിയാണോ ഞാനും നിങ്ങളും? കടവും കല്യാണവും വീടൊക്കെ മാറ്റി ചെളി, അതൊന്നുമില്ലാതെ നമ്മളെ അമലുമായി ചെല്ലാൻ. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറാ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറാ. അവിടെ ചെല്ലുമ്പോ ഏതായിരിക്കും കാണാം? ഞാൻ എന്നോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. ഇന്നാണ് എൻ്റെ സമയം എന്നുണ്ടെങ്കിൽ, നിങ്ങളെ സമയം ഇന്നാണെങ്കിൽ ഏത് കനം തൂങ്ങും? ഫമൻ സഖുലത് മവാസീനുഹു, ആരുടെ തുലാസാണോ കനം കൂടിയത് അവരാണ് വിജയിച്ചവർ. വമൻ ഖഫത്ത് മവാസീനുഹു ഫഉലൈക അല്ലദീന ഖസിറു അൻഫുസഹും ഫീ നാരി ജഹന്നം, അവർ നഷ്ടക്കാരായി നരകത്തിൽ പോവേണ്ടി വരും. പോവോ? അതല്ല, പരലോകത്ത് സ്വർഗത്തിൽ സന്തോഷിച്ച് ആഹ്ലാദിച്ച് ചിരിക്കോ? തീരുമാനമെടുക്കേണ്ട ഞാനുങ്ങളാണ്. സമയമൊന്നുമില്ല സുഹൃത്തുക്കളെ, നേരൊന്നുമില്ല, ഏതു സമയത്തും ആവാം. അള്ളാഹു മരിക്കണ നേരത്ത് ഈമാനോടുകൂടി മരിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മളെ രോഗികൾക്ക് അള്ളാഹു ശിഫാൻ ആജലത്തിന് പ്രദാനം ചെയ്യുമാറാവട്ടെ. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ ചെയ്ത അബദ്ധങ്ങളെ അള്ളാഹു അവന്റെ മഹത്തായ ഫളിനാൽ നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. വരുന്ന ദിനങ്ങളിൽ സൂക്ഷ്മതയോടുകൂടി തഖ്വയോടുകൂടി ജീവിക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ റബ്ബ് നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. തവഫനാ മുസ്ലിമീന വൽഹഖ്നാ ബിസ്സാലിഹീൻ. اللهم يا مقلب القلوب ثبت قلوبنا على دينك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب.